എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരുമിച്ചുകൂടലുകളും സംഗമങ്ങളും പ്രഭാഷണങ്ങളും എന്ന ചോദ്യത്തിന് യാതൊരു സംശയവുമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കും, ഇതാരെയെങ്കിലും കാണിച്ച് ഭയപ്പെടുത്താനോ രാഷ്ട്രീയപരമായ നേട്ടങ്ങളുണ്ടാക്കാനോ സമുദായത്തിൻ്റെ താക്കോൽ സ്ഥാനത്ത് ഞങ്ങളാണെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയോ അല്ല. ഒരു കാലഘട്ടത്തിലും മുജാഹിദ് പ്രസ്ഥാനം ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാറുള്ളത്. മറിച്ച് ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു പോകേണ്ടവരാണ് ഞാനും നിങ്ങളും. ലോകം ഇത്രയേറെ പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും ഓരോരുത്തരുടെ കൈകളിൽ കോടിക്കണക്കിന് പണമുണ്ടെങ്കിലും റബ്ബ് നിശ്ചയിച്ച മരണം അതേത് നിമിഷവും എന്നെയും നിങ്ങളെയും കൊണ്ടുപോകും. നമ്മളെ മനസ്സിലുള്ള ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ നമ്മളെ മരണത്തെ തടയാൻ കാരണമാകുമായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ കേൾക്കുന്ന പല മരണവാർത്തകളും നമ്മൾ കേൾക്കേണ്ടി വരില്ല. ജീവിതത്തിലേക്കുള്ള ഒരു കാര്യങ്ങളും പരിഗണിക്കപ്പെടാത്ത, ഒരു മനുഷ്യന്റെയും പണത്തിന് തടഞ്ഞു നിർത്താൻ സാധിക്കാത്ത, ഒരാളുടെയും സ്വപ്നങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിവ് കൊടുക്കാത്ത ഒരു മരണം അത് പല രീതിയിലും കോലത്തിലും അള്ളാഹു ഈ ദുനിയാവിൽ നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് നമ്മൾ കേട്ടു, വിവാഹം കഴിഞ്ഞ് 2 വർഷത്തിന് ശേഷം ആ ചെറുപ്പക്കാരൻ നാട്ടിലേക്ക് വന്നു. 2 വർഷത്തിന് ശേഷം തൻ്റെ കുടുംബത്തെ, തൻ്റെ ഭാര്യയെ വിദേശത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ആ ചെറുപ്പക്കാരൻ വന്നത്. കൂടെ ഒരു സന്തോഷം, ആ പെൺകുട്ടി 3 മാസം ഗർഭിണിയാ. സഹീർ എന്ന ചെറുപ്പക്കാരൻ നാട്ടിൽ വന്നു, തൻ്റെ ഭാര്യയെയും കൂട്ടി പ്രവാസലോകത്തെത്തി. വളരെ ഭംഗിയായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദിവസം തൻ്റെ കുടുംബക്കാരോടൊപ്പം കളിക്കാൻ വേണ്ടി അദ്ദേഹം ദുബായിലെ ഒരു കളിസ്ഥലത്തേക്ക് പുറപ്പെട്ടു. കളിക്കിടയിൽ നെഞ്ചുവേദന അനുഭവപ്പെട്ടു. കുഴഞ്ഞു വീണ ആ ചെറുപ്പക്കാരനെ കുടുംബക്കാര് കൂട്ടുകാരെല്ലാവരും കൂടി ആശുപത്രിയിലെത്തിക്കുമ്പോഴേക്കും ആ ചെറുപ്പക്കാരൻ അള്ളാഹുവിൻ്റെ അരികിലേക്ക് തിരിച്ചു മടങ്ങിയിട്ടുണ്ട്.
പിന്നീട് ആ കുടുംബത്തിലുള്ള പെൺകുട്ടിയെ വിവരമറിയിക്കാതെ നാട്ടിൽ ഉമ്മാക്ക് സുഖമില്ല എന്ന കാരണം പറഞ്ഞ് ടിക്കറ്റ് എടുത്ത് 3 മാസം ഗർഭം ധരിച്ച ആ പെൺകുട്ടിയെ വിമാനത്തിൽ കയറ്റാൻ വേണ്ടി കൂട്ടുകാർ പുറപ്പെട്ടു. ആ വിമാനത്തിൽ കയറ്റി. അതേ വിമാനത്തിൽ ആ പെൺകുട്ടി മുകളിലിരിക്കുന്ന അതേ വിമാനത്തിന്റെ താഴെ ലഗേജ് വെക്കുന്ന ഭാഗത്ത് മറ്റൊരു പെട്ടിയിൽ ഈ ചെറുപ്പക്കാരന്റെ മയ്യത്തുമുണ്ടായിരുന്നു. നാട്ടിലെത്തുന്ന മയ്യത്തിന്റെ മുൻപിൽ എന്തു പറയണമെന്നാലോചിച്ച് വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന കുടുംബത്തിലുള്ള രക്ഷിതാക്കൾ നിറക്കണ്ണുകളോടുകൂടി ആ മയ്യത്തേറ്റുവാങ്ങി കുടുംബത്തിലേക്ക് തിരിച്ചു പോകുമ്പോ ആ വാപ്പ കണ്ണ് പൊത്തി നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ട് ചോദിച്ച ഒരു ചോദ്യം, എന്തിനാ പടച്ചോനെ എന്റെ മോനെ കൊണ്ടുപോയത്? എനക്കെന്നെ കൊണ്ടുപോയാ പോരായിരുന്നോ? എന്തിനാ പടച്ചോനെങ്ങി ആ പെൺകുട്ടിയെ വിധവയാക്കിയത്? വാപ്പയുടെ മുഖം പോലും കാണാത്ത 3 മാസം പ്രായമായൊരു കുഞ്ഞിനെ പോലും അനാഥനാക്കിയത് എന്തിനാണ് റബ്ബേ എന്ന് ചോദിക്കുന്ന പൊട്ടിക്കരച്ചിലിന്റെ ഒരു മരണം പ്രിയപ്പെട്ടവരെ, നമ്മളെയൊക്കെ ജീവിതത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കാനുണ്ട്. അതുകൊണ്ടാ ലോകത്തുള്ള ഉലമാക്കൾ ആ മരണത്തെക്കുറിച്ച് പാടിയൊരു കവിതയുണ്ട്, വളരെ മനോഹരമായൊരു കവിത. വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയാ വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ ഫഅമൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ ഫീ യൗമി മൗതിക ലാഹികൻ മസ്റൂറാ. വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയാ, ആദമിന്റെ മക്കളെ, നിങ്ങളെ ഉമ്മ നിങ്ങളെ പ്രസവിച്ചിട്ടുള്ളത് ബാക്കിയ കരയുന്നവനായിക്കൊണ്ട. ജനിച്ച കുട്ടി കരഞ്ഞിട്ടില്ലെങ്കിൽ ആശുപത്രി പെട്ടെന്ന് ശോകമാകും, ഡോക്ടർമാര് വെപ്രാളപ്പെടും, കുടുംബക്കാരിൽപ്പെട്ട പലരും നെഞ്ചു പൊട്ടി പടച്ചോനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, റബ്ബേ കുഞ്ഞ് കരഞ്ഞിട്ടില്ല, ഉമ്മ നിങ്ങൾ.
ആദമ ബാക്കിയാ, ആദമിന്റെ മക്കളെ നിങ്ങളെ
ആ കുഞ്ഞ് കരയുന്ന അന്ന് ഓരോ കുടുംബങ്ങളും സന്തോഷത്തോടെ പടച്ചോനോട് ശുക്ർ പറയുന്ന, അവന്റെ പൊട്ടിക്കരച്ചിൽ കണ്ട് ചിരിക്കുന്ന ഒരു ദിനത്തിലാണ് വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ. ചുറ്റുഭാഗത്തുള്ള ആളുകളൊക്കെ അന്ന് നിങ്ങളെ കരച്ചിൽ കണ്ട് ചിരിച്ചവരാ. അന്ന് നിങ്ങളുടെ കരച്ചിൽ കണ്ട് ചിരിച്ച ഒരേ ഒരു ദിവസം നമ്മളെ ജനിച്ച ദിവസമാ. എങ്കിൽ ഫഅമൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ ഫീ യൗമി മൗതിക ലാഹികൻ മസ്റൂറാ.
നിന്റെ ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്ന ആളുകൾ നിന്നെയോർത്ത് പൊട്ടിക്കരയുന്ന ഒരു ദിനം നിന്റെ ജീവിതത്തിൽ വരാനുണ്ട്. നിന്റെ ഭാര്യ നിന്നെയോർത്ത് പൊട്ടിക്കരയുന്നൊരു ദിനം, നിന്റെ മക്കൾ നിന്നെയോർത്ത് നെഞ്ചു പൊട്ടുന്നൊരു ദിനം, നിന്നെയോർത്ത് നിന്റെ ഭർത്താക്കന്മാർ കണ്ണീര് തുടയ്ക്കുന്നൊരു ദിനം, നിന്റെ കുടുംബക്കാരും സുഹൃത്തുക്കളും നിന്റെ ചുറ്റുഭാഗത്ത് കൂടി നിന്ന് വിങ്ങിപ്പൊട്ടുന്നൊരു ദിനം. ഫഅ്മൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ ഫീ യൗമി മൗതിക ലാഹികൻ മസ്റൂറാ. അന്ന് നിന്റെ ചുറ്റുഭാഗത്തുള്ളവര് നിന്നെയോർത്ത് നെഞ്ചുപൊട്ടിക്കരയുന്ന അന്ന് അവർക്ക് നടുവിൽ നിനക്ക് സുരക്ഷിതനായി പുഞ്ചിരിച്ചുകൊണ്ട് നിന്റെ റബ്ബിനെ കാണണമെങ്കിൽ ഫഅ്മൽ ബിനഫ്സിക, നിന്റെ റബ്ബിനെ നീ ഓർത്ത് നീ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. നിന്റെ റബ്ബിന്റെ മനസ്സിൽ നീ റബ്ബിനെ ഓർത്തുകൊണ്ട് നിന്റെ റബ്ബിലേക്ക് നീ അടുക്കണം. അതുകൊണ്ടായിരുന്നു അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് സമയത്തും സഹാബത്തിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു വാക്കുണ്ട്, അക്സിറു സിക്റ ഹാദിമിൽ ലദ്ദാത്തിൽ മൗത്ത്. സർവ ആസ്വാദനങ്ങളും നിലപ്പിച്ചു കളയുന്ന ഒരു മരണത്തെ നിങ്ങൾ കൂടുതൽ കൂടുതൽ ഓർത്തുകൊണ്ടിരിക്കണം. ജീവിതത്തിലേക്ക് ഏത് നിമിഷവും കടന്നു വരുന്ന ഒരു അതിഥിയെ, മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ചരിത്രം പറയാറുണ്ട്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു നരകത്തെക്കുറിച്ചും ജന്നത്തിനെ കുറിച്ചൊക്കെ കേൾക്കുമ്പം കരയൂല. പക്ഷെ ഖബറിനെ പറ്റിയും ആ ഖബറെന്ന ലോകത്തെപ്പറ്റിയും സ്വഹാബത്ത് പറയുമ്പോഴേക്കും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കരയാൻ തുടങ്ങും. ഒരിക്കൽ ഇത് കണ്ട ഭാര്യ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഉസ്മാൻ താങ്കൾ ഖബറെന്ന് കേൾക്കുമ്പോഴേക്കും കരയാനുള്ള കാരണം? അതിന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തിരിച്ചു പറയുന്നൊരു മറുപടിയുണ്ട്, അള്ളാഹുവിന്റെ പരലോകത്തേക്കുള്ള ആദ്യത്തെ വാതിലാണ് ഖബറ്. റബ്ബിന്റെ പരലോകത്തേക്കുള്ള ആദ്യത്തെ വാതിലാണ് ഖബറ്. ആ ഖബറെന്ന ലോകത്തെക്കുറിച്ച് എനിക്കെന്റെ മനസ്സിൽ ചിന്ത വരുമ്പോ എന്റെ ഖബറെങ്ങാനും എനിക്ക് മനോഹരമാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നാഥന്റെ മുൻപിൽ ഞാൻ പരാജയപ്പെട്ടു പോകും എന്ന ഭീതിയാണ് എന്റെ കണ്ണുനീരിന് കാരണം എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കണ്ണുനീരോടെ പറയുന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ എത്ര പേര് നമ്മളെ ജീവിതത്തിന്റെ അവസാന നിമിഷങ്ങളെപ്പറ്റി ചിന്തിക്കാറുണ്ട്? ഈ കാണുന്ന പവറും പത്രാസും ഈ കാണുന്ന തിരക്കും ഒന്നുമില്ലാതെ വീട്ടിന്റെ സിറ്റൗട്ടിലോ ഡൈനിങ് ഹാളിലോ ഞാനും നിങ്ങളും നീണ്ടു നിവർന്ന് കിടക്കുന്നൊരു ദിവസം വരാനുണ്ട്. മോഹിച്ചു വാങ്ങിയ വീട്, മോഹിച്ചുണ്ടാക്കിയ വീട്, ആ വീട്ടിന്റെ ഡൈനിങ് ഹാളിലോ അല്ലെങ്കിൽ സിറ്റൗട്ടിലോ ഒരു 3 അടി കട്ടിലിൽ നീണ്ടു നിവർന്ന് നമ്മൾ കിടക്കുന്ന സ്വന്തം മരണത്തെപ്പറ്റി നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കി. ഈ കൂട്ടത്തിലുള്ള ഒരാൾ നാളെ നേരം വെളുക്കുമ്പം ഇല്ല എന്ന് കരുതുക. നാട്ടിൽ പെട്ടെന്ന് വാർത്തങ്ങനെ പരക്കും. പരപ്പനങ്ങാടിയിലെ താനൂര് തിരൂരിലെ സർവ്വ വാട്സപ്പ് ഗ്രൂപ്പിലും മുൻപെപ്പോഴോ ഏതോ കല്യാണത്തിൽ പുഞ്ചിരിച്ചോണ്ടിരുന്നൊരു ഫോട്ടോ ക്രോപ്പ് ചെയ്ത് അതൊരു ചെറിയ പെട്ടിക്കോളത്തിലേക്ക് മാറ്റി ആ ഫോട്ടോന്റെ താഴെ നമ്മളെ പേര് വെച്ചിട്ട് പറയും, ഇന്നാലിന്ന വ്യക്തി ഇത്ര വയസ്സ് അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിയിരിക്കുന്നു, നാളെ ഇത്ര മണിക്ക് മയ്യത്ത് നിസ്കാരം എന്ന് പറഞ്ഞ് നമ്മളെ ഫോട്ടോ നാട്ടിലെ സർവ്വ ഗ്രൂപ്പുകളിൽ ഇങ്ങനെ പറന്നു നടക്കും. ആ മരിച്ച നമ്മളുടെ മുഖമൊന്ന് കാണാൻ വേണ്ടി കുടുംബത്തിലെ പലരും കയറി വരും. വാർത്ത കേട്ട് കെട്ടിച്ചു വിട്ട മക്കളൊക്കെ തളർന്നു വീണ് ഭർത്താവിന്റെ കയ്യിലും കാലിലും തൂങ്ങിപ്പിടിച്ച് നമ്മളെ വീട്ടിലേക്ക് വരും. മാറത്തടിച്ചടക്കിടക്ക് വിങ്ങിപ്പൊട്ടിക്കരയുന്ന ഭാര്യന്റെ അരികിൽ, കട്ടിലിന്റെ അരികിലേക്ക് നമ്മളെ മക്കളെ കുടുംബക്കാർ കൊണ്ടച്ച് കടത്തും. ആ കുടുംബത്തിൽ പിന്നെ നമ്മൾ കേൾക്കുന്ന ആകെയുള്ള ശബ്ദം ഇടക്കിടക്കകത്തുള്ള ഭാര്യന്റെയും പെൺമക്കളുടെയും പേങ്ങിക്കരച്ചിലായിരിക്കും. കുടുംബത്തിൽപ്പെട്ട കുടുംബക്കാരും അയൽവാസികളും പെട്ടെന്ന് തന്നെ ജാഗ്രത കാണിച്ച് 4-5 താറപ്പായെടുക്കും, 10-25 കസേരയെടുക്കും. പിന്നെ മരിച്ച ഉടനെ നമ്മളെ വീട്ടിലാകെ കേൾക്കുന്ന ശബ്ദതായിരിക്കും. കാരണവന്മാര് പറയും, ആ താറപ്പായന്റെ കയറ് ആ മാവുമ്മലേക്ക് കെട്ടിക്കോ, ഈ ഭാഗം ഈ പ്ലാവുമ്മലേക്ക് കെട്ടിക്കോ എന്ന ശബ്ദം ഇങ്ങനെ കുടുംബത്തിൽ കേട്ടോണ്ടിരിക്കുമ്പോ ഓരോരുത്തരായി നമ്മളെ വീട്ടിലേക്ക് കയറി വരും. നിശബ്ദനായി കിടക്കുന്ന നമ്മളെ മുഖമൊന്ന് നോക്കും. എന്നിട്ട് ശേഷം അകത്തേക്ക് കയറി ഭാര്യമാരാണെങ്കിൽ, പെൺകുട്ടികളാണെങ്കിൽ, ഉമ്മമാരാണെങ്കിൽ കരയുന്ന പെണ്ണിന്റെ അരികിൽ ചെന്ന് ആശ്വാസവാക്കുകൾ പറയും. ആൺമക്കൾ പുറത്തു നിൽക്കുന്നുണ്ടെങ്കിൽ ആണുങ്ങൾ ആൺമക്കളോട് സലാം പറഞ്ഞ് നമ്മൾ മോഹിച്ചു വാങ്ങിയ വീട്ടിന്റെ തൂണിൽ നമ്മളെ കെട്ടുന്ന ആദ്യത്തെ പോസ്റ്റർ ഏതാണെന്നറിയോ? നിങ്ങൾ ഈ മയ്യത്ത് നിസ്കാരത്തിന്റെ സമയമായിരിക്കും. അത്രയേറെ മോഹിച്ചു വാങ്ങിയ വടകര താമസിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ കഥ ഉണ്ട്. 24 കൊല്ലം പ്രവാസ ലോകത്ത് ജീവിച്ച് ഉള്ള സമ്പാദ്യം കൊണ്ടെല്ലാം നല്ലൊരു വീട് പണിത് ആ വീട്ടിലേക്ക് പ്രവേശന കർമ്മം നിശ്ചയിച്ചത് വെള്ളിയാഴ്ച അസറിന്. അസറിന് വെള്ളിയാഴ്ച വീട്ടിൽ കയറി മഗ്‌രിബിന്റെ ഇടക്ക് അറ്റാക്ക് വന്നു. അതേ വീട്ടിൽ മോഹിച്ചു വാങ്ങിയ ആ ചെറുപ്പക്കാരന്റെ ഉണ്ടാക്കിയ അതേ വീട്ടിൽ അവന്റെ പുതിയ തൂണിൽ പിന്നെ ആദ്യം വന്ന ബോർഡ് ഏതാണെന്നറിയോ? ആ ചെറുപ്പക്കാരന്റെ മയ്യത്ത് നിസ്കാരം നാളെ സുബഹിക്ക് ശേഷം പള്ളിയിൽ എന്നുള്ള ബോർഡാ. അങ്ങനെ ഓരോരുത്തരും വിവരമറിഞ്ഞ് നമ്മളെ വീട്ടിലേക്ക് വരും. അപ്പൊ കാണ ചില കാരണവന്മാരൊക്കെ വാച്ചിലേക്ക് നോക്കിയിട്ട് പറയും, പെട്ടെന്ന് കുളിപ്പിക്കാൻ എടുക്കണം.
അന്ന് വരെ ഒറ്റക്കു കുളിച്ച നമ്മളെ കുടുംബക്കാര് കൊണ്ടുപോയി കുളിപ്പിക്കും. ഒറ്റക്ക് കുളിച്ച നമ്മളുടെ ശരീരത്തിൽ അവര് വെള്ളൊഴിക്കും. ഒറ്റക്ക് വിസർജിച്ച നമ്മളുടെ ശരീരത്തിൽ ഇടത്തെ കയ്യിൽ ശീല ചുറ്റി വയറമർത്തി നമ്മളെ വിസർജ്യം അവർ വാരിക്കളയും. അതിനുശേഷം ആ മയ്യത്ത് 5 വെള്ളത്തുണിയിലോ 3 വെള്ളത്തുണിയിലോ പൊതിഞ്ഞ് വീട്ടിന്റെ സിറ്റൗട്ടിലേക്ക് കൊണ്ടുവെക്കുമ്പോ ആ മയ്യത്തിന്റെ ഭാഗങ്ങളെടുത്ത് മയ്യത്ത് കട്ടിലിലേക്ക് വെച്ച് 6 അടി മണ്ണിന്റെ അരികിലേക്ക് എത്തിച്ച് അള്ളാഹുവിന്റെ ഭവനത്തിന്റെ ഒന്നാമത്തെ സഫിൽ വെച്ച് നിസ്കരിച്ച് 6 അടി മണ്ണിന്റെ അരികിൽ കൊണ്ടുവച്ച് ആ 6 അടി മണ്ണിലേക്ക് നമ്മളെ മയ്യത്തിറക്കി വെച്ച് 3 പിടി മണ്ണ് വാരിയിട്ട് നാട്ടുകാരും കുടുംബക്കാരും നമുക്കൊരു യാത്രയപ്പ് തരും. ആ യാത്രയപ്പ മനുഷ്യരെ തസ്ബീത്ത് നമ്മൾ കാണാറില്ലേ? മയ്യത്തിറക്കി വെച്ചതിന് ശേഷം 3 പിടി മണ്ണാ കബറും പുറത്തേക്ക് വാരിയിട്ടിട്ടൊരു ഭാഗത്തുനിന്നൊരാൾ തുടങ്ങും, അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈ, അല്ലാഹുമ്മ ഉഗ്ഫിർ ലഹു വർഹംഹു, അല്ലാഹുമ്മ ആമിൻഹു മിൻ കുല്ലിൽ ഫസ. അല്ലാഹുമ്മ അല്ലാഹുവേ, സബ്ബിതുഹു ഇൻദ സുആൽ, ഈ കബർ കിടക്കുന്നതിന്റെ വാപ്പയാ, ഇന്റെ ഉമ്മയാ, ഇന്നലെ വരെ തോളൊപ്പിച്ച് മടം പൊപ്പിച്ച് നമസ്കരിച്ചിരുന്ന എന്റെ കൂട്ടുകാരനാ, അതുകൊണ്ട് സബ്ബിതുഹു ഇൻദ സുആൽ, നിന്റെ അരികിലേക്ക് വന്ന എന്റെ വാപ്പാക്ക് നീ ആ കബറിലൊന്ന് ധൈര്യം കൊടുക്കണേ നാഥാ. ഈ ഉമ്മാന്റെ മോനാ റബ്ബേ ഞാൻ, ഈ ഉമ്മാന്റെ കുടുംബക്കാരനാ റബ്ബേ ഞാൻ. ഇന്നലെ വരെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ച എന്റെ ഉമ്മാക്ക് ആ 6 അടി മണ്ണിൽ നീയൊരു ധൈര്യം കൊടുക്കണേ നാഥാ. പടച്ച റബ്ബിന്റെ പള്ളിക്കാട്ടിലെ 6 അടി മണ്ണിനടിയിൽ ഓരോരുത്തരും ഒറ്റക്കാണ് റബ്ബേ. അതുകൊണ്ട് നാഥാ അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്. ഒരു മയ്യത്ത് കബറിലേക്ക് വെക്കുമ്പോ ആ കബറിന്റെ അരികിൽ നിന്ന് ആളുകൾ പിന്ദൂരത്തേക്ക് നടന്നു പോകുമ്പോ ആ നടന്നു പോകുന്നവന്റെ കാലിന്റെ അടയാളത്തിന്റെ ശബ്ദം ആ കബറാളി കേട്ടുകൊണ്ടിരിക്കും. അവന്റെ ഏകാന്തതയെക്കുറിച്ച്, അവനിനി അങ്ങോട്ടൊറ്റക്കാണെന്ന ബോധമുണ്ടാകാൻ, ഇനിയാരും കൂട്ടില്ലെന്നവന് സ്വയം ബോധ്യപ്പെടാൻ ആ കബറിലേക്ക് കുടുംബക്കാരുടെ കാലടി ശബ്ദം റബ്ബ് കേൾപ്പിച്ചു കൊടുക്കും. ആ സമയത്ത് നസലൽ മലക്കു, വാനലോകത്ത് നിന്നും അള്ളാന്റെ മലക്കുകൾ ഇറങ്ങി വരും. കബറാളിയെ തട്ടി വിളിക്കും, കബറിന്റെ ഭിത്തിയിലേക്ക് ചാരിയിരുത്തും. എന്നിട്ട് റബ്ബിന്റെ ആദ്യത്തെ ചോദ്യം, മൻ റബ്ബുക, നിന്റെ രക്ഷിതാവാരായിരുന്നടോ? അല്ല ദുനിയാവിൽ തന്ന ആയുസ്, റബ്ബ് തന്ന വായു, റബ്ബ് തന്ന വെള്ളം, റബ്ബ് തന്ന കുടുംബം, റബ്ബ് തന്ന ആരോഗ്യം, റബ്ബ് തന്ന തൗഫീക്ക്, വാനോളം പടച്ച റബ്ബ് തന്നിട്ടും ആ റബ്ബിന്റെ മാർഗത്തിൽ ജീവിച്ചവനെ അല്ലെങ്കിൽ ജീവിക്കാത്തവനെ പറയടോ മൻ റബ്ബുക, നിന്റെ രക്ഷിതാവാരാ? നീ ആരെയാ ഭയപ്പെട്ടത്? നീ ആർക്കു വേണ്ടിയാ ജീവിച്ചത് എന്ന റബ്ബിന്റെ ചോദ്യം ചോദിക്കുമ്പം അല്ലാഹുവേ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ്, കെട്ടിക്കൊടുക്കലുകളില്ലാതെ, യാതൊരുവിധ പ്രയാസങ്ങളുമില്ലാതെ, ഉത്തരം മുട്ടുന്ന കണ്ണിന്റെ വെപ്രാളമില്ലാതെ ചോദിക്കുന്ന മലക്കുകളുടെ മുഖത്തേക്ക് നോക്കി പറയാൻ പറ്റണം, റബ്ബേ, റബ്ബി അല്ലാ, എന്റെ റബ്ബ് അല്ലാഹുവാണെന്ന്. അല്ലാഹുമ്മ ജാഫിൽ ഖബ്റ അൻ ജംബൈ.